അല്ലാഹു സുബ്ഹാനഹു വ തആല പല വിഷയങ്ങളും നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവനിൽ നിന്ന് അമാനത്തായി ലഭിച്ച ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സൂക്ഷിക്കേണ്ടുന്ന, ഏറ്റവും കൂടുതൽ ജാഗ്രതയോടെ ഉണർന്ന് ചിന്തിക്കുക, ഉണർന്ന് ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ അമാനത്താണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. ഈ വിശ്വാസം ജാഗ്രതയോടെ അതിനെ സൂക്ഷിച്ചില്ലെങ്കിൽ ബഹുമാനപ്പെട്ട സിയാദ് റളിയല്ലാഹു തആല അൻഹു, സിയാദ് ഇബ്നു ലബീദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി ചില ഫിത്നകളെ സംബന്ധിച്ച് പറഞ്ഞു, പല ഫിത്നകളും പ്രത്യക്ഷപ്പെടുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വഹാദാ അവാനു ദഹാബിൽ ഇൽമി, ഇൽമ നഷ്ടപ്പെടുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാവുക. ഇത്തരത്തിലുള്ള ഫിത്നകൾ ഈ ഉമ്മത്തിൽ ഉണ്ടാവുക ഇൽമും ആലിമീങ്ങളും നഷ്ടപ്പെടുമ്പോഴും അതിന് വിലയില്ലാത്ത അവസ്ഥ വരുമ്പോഴുമാണ് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ മഹാനായ സിയാദ് ഇബ്നു ലബീദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അമ്പരപ്പോടെ ചോദിക്കുകയാണ്, നബിയെ, അതെങ്ങനെ സംഭവിക്കും? ഇൽമെങ്ങനെ നഷ്ടപ്പെടും? എല്ലാ ഇൽമിന്റെയും സങ്കേതമാകുന്ന ഉലൂമുൽ അവ്വലീന വൽ ആഖരീൻ, ആദ്യത്തവരുടെയും അവസാനത്തവരുടെയും മുഴുവൻ ഇൽമും സമ്മേളിക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ ഇവിടെയില്ലേ? അത് അല്ലാഹു സംരക്ഷിക്കുകയില്ലേ? ഞങ്ങളത് ഓതുന്നുണ്ട്, ഞങ്ങളത് പഠിക്കുന്നുണ്ട്. വനുഖ്രിഉഹാ ലിദറാരീന, അത് ഞങ്ങളുടെ അടുത്ത തലമുറക്ക് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇൽമിനെ ഉയർത്തപ്പെടുക എന്ന് മഹാനായ സിയാദ് ഇബ്നു ലബീദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അത്ഭുതം കൂറി ചോദിച്ചപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൽപ്പം ദേഷ്യത്തോടുകൂടെ മുഖം വിവർണമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത്, സകിലത്ക ഉമ്മുക യാ സകിലത്ക ഉമ്മുക യാ സിയാദ്. ഏയ്, എന്ത് വർത്താനമാണ് സിയാദ് നീ പറഞ്ഞത്? നിങ്ങളെപ്പോലെയുള്ള തൻ്റെ ഇടമുള്ള വിവേകശേഷിയുള്ള ചിന്താശേഷിയുള്ള ആളുകൾ പറയേണ്ട വാക്കല്ലല്ലോ നീ പറഞ്ഞത്. എന്നിട്ട് റസൂലുള്ള ഒന്നുകൂടെ മനസ്സിലാക്കി കൊടുത്തു. മറ്റു റിവായത്തിൽ കാണാം, ഇന്നി കുന്തു ഇഖാലുക അല്ലെങ്കിൽ അളുന്നുക അഫ്ഖഹ അഹ്ലിൽ മദീന, ഈ മദീനയിലെ ഏറ്റവും തൻ്റെ ഇടമുള്ള ആളാണ് നീ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ നിന്റെ ഈ ചോദ്യം കേട്ടപ്പോൾ എൻ്റെ ആ ചിന്ത നഷ്ടപ്പെട്ടു.
എന്താണ് നീ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് ഗൗരവത്തോടുകൂടെ പറയുന്നു, ഉലായിക അഹ്ലുൽ കിതാബ്, അഹ്ലു കിതാബ്, അവരുടെ കയ്യിൽ തൗറാത്തും ഇഞ്ചീലും ഉണ്ടായിരുന്നില്ലേ? പിന്നെ എന്താണ് അവർക്ക് സംഭവിച്ചത്? ആ തൗറാത്തിനെയും ഇഞ്ചീലിനെയും സംരക്ഷിക്കാൻ പ്രാപ്തരായ, ശക്തരായ, സത്യസന്ധരായ, ദീനീബോധമുള്ള, ആത്മാഭിമാനമുള്ള, അന്തസ്സോടെ തൗറാത്ത് ഇഞ്ചീലിന്റെ യാഥാർത്ഥ്യങ്ങളെ വിളിച്ചു പറയാൻ ധൈര്യമുള്ള പണ്ഡിതന്മാരില്ലാതെയായപ്പോൾ അവരുടെ അവസ്ഥ ഇന്ന് എന്തായി? ആ ഇഞ്ചീൽ കൊണ്ട് വല്ല കാര്യമുണ്ടോ? ആ തൗറാത്ത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? അതുപോലെയാണ് എൻ്റെ ഈ വിശുദ്ധമായ ദീൻ, ഈ പരിശുദ്ധമായ ഖുർആൻ, അത് ഇൽമിന്റെ സങ്കേതമാണ്. എല്ലാ ഹിദായത്തും അതിലുണ്ട്. ഫീഹി ഇൽമുൽ അവ്വലീന വൽ ആഖിരീൻ, എല്ലാ ഉലൂമുകളും തിബിയാനൻ ലികുല്ലി ശൈ, എല്ലാ വസ്തുക്കളുടെയും എല്ലാ കാര്യങ്ങളുടെയും വിശദീകരണമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നതൊക്കെ ശരിയാണ്. പക്ഷേ അതിവിടെ നിലനിൽക്കണമെങ്കിൽ ആ പരിശുദ്ധ ഖുർആനിന്റെ ആഴമറിഞ്ഞുകൊണ്ട് അത് ജനങ്ങളുടെ മേൽ ധൈര്യത്തോടെ ഉദ്ഘോഷിക്കാൻ ധൈര്യമുള്ള, സ്ഥൈര്യമുള്ള, ആത്മാഭിമാനമുള്ള, ദീനീബോധമുള്ള സത്യസന്ധരായ പണ്ഡിതന്മാരുണ്ടെങ്കിൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ എന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ തരത്തിലുള്ള പണ്ഡിതന്മാർ ഇൽമിന് സേവനം ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിന്റെ ആഴമറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ നിലനിർത്തുന്ന ആളുകൾ ഇവിടെ എന്നും ഉണ്ടാവണമെന്ന് പഠിപ്പിക്കാനാണ് ഇൽമ് നഷ്ടപ്പെടുന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ശ്രദ്ധ കാണിക്കണം, നിങ്ങൾ ജാഗ്രത പുലർത്തണം. ഇൽമ് എന്നും ഇവിടെ നിലനിൽക്കണം. അതിൻ്റെതായ രൂപത്തിൽ, കൃത്യമായ രൂപത്തിൽ എങ്ങനെയാണ് ഇൽമ് നിലനിർത്തേണ്ടത്? അതിന് പരിശുദ്ധമായ ഇസ്ലാമിൽ കൃത്യമായ കാഴ്ചപ്പാടുണ്ട്, കൃത്യമായ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥാപിതമായി അതിവിടെ നിലനിർത്തണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് സഹാബത്തിനെയും ഖിയാമത്ത് നാൾ വരെയുള്ള ഉമ്മത്തിനെയും ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ റസൂൽ ഇടയ്ക്കിടക്ക് ഇൽമിന്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം, ഇൽമ് ഉയർത്തപ്പെടുമ്പോഴാണ് എല്ലാ ഫിത്നയും ഉണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീൻ അതിവിടെ കൃത്യമായി നിലനിൽക്കണമെങ്കിൽ അത് ഭംഗിയായി ഇവിടെ നിലനിൽക്കണമെങ്കിൽ, അത് അതിൻ്റെതായ ഒറിജിൻ അതിവിടെ നിലനിൽക്കണമെങ്കിൽ യഥാർത്ഥമായി മഹാന്മാരായ സ്വഹാബത്തിനെയും താബിഉകളെയും തബഉ താബിഉകളെയും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അവർ സ്വീകരിച്ച മാർഗത്തെ മനസ്സിലാക്കി അതിനെ അനുധാവനം ചെയ്യുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാരും അതിവിടെ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു കൂട്ടം യുവാക്കളും ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഉണ്ടാവണം. അതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ. ആരൊക്കെ എന്തൊക്കെ ഇവിടെ പ്രവർത്തിച്ചാലും ശരി, എന്തെല്ലാം കോപ്പ് ഇവിടെ കൊണ്ടുവന്നാലും ശരി, അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഓരോ കാലഘട്ടത്തിലും നിർവഹിച്ച ആ ദൗത്യം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഈ ഉമ്മത്തിന് വരദാനമായി നൽകിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ ആ ദീനിന്റെ തനതായ രൂപം ഇവിടെ കാത്ത് സംരക്ഷിച്ചു പോന്നു. എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായാലും അത് കൃത്യമായി വിലയിരുത്തി വേണ്ട പോലെ സമൂഹത്തിന് അത് മനസ്സിലാക്കി കൊടുത്തു. അത് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അതിനെ സമൂഹത്തിന്റെ താഴേക്കിടയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ എസ് വൈ എസും അതുപോലെ എസ് കെ എസ് എസ് എഫും ഏതാണോ നമ്മുടെ സംഘടനകൾ അവര് അവരുടെ ഫീൽഡിൽ പ്രവർത്തിച്ചു പോന്നു. ഈ പാരമ്പര്യത്തിന്റെ തുടർച്ച മാത്രമാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഖിയാമത്ത് നാൾ വരെ ഈ ദീൻ ഇവിടെ നിലനിൽക്കാൻ അള്ളാഹു ഉദ്ദേശിച്ച കാലം വരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ടതില്ല. അതിൻ്റെ ഒരു ഭാഗമാവാൻ അള്ളാഹു നമുക്കും തൗഫീഖ് തന്നു. അതിൽ നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാം. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. ജൂത